പാടിയോട്ടുചാൽ ഹാജിമുക്ക് തഖ്‌വ ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടുനിന്ന നബിദിനാഘോഷം പരിപാടികൾ സംഘടിപ്പിച്ചു.
This news is brought to you by
Josco Constructions and Developments LLP.
Padiyottuchal Hajimukku തഖ്‌വ Juma Masjid കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസം നീണ്ടുനിന്ന നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മെഗാദഫ് ടീമിന്റെയും കുട്ടികളുടെ സ്കൗട്ട് ഷോയും ഫ്ലവർ ഷോയും ഘോഷയാത്രയ്ക്ക് അകമ്പടി സേവിച്ചു.
സ്വഫിൽ നിരന്ന സ്വഹാബ മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും.
ഘോഷയാത്രയ്ക്ക് ഉസ്താദ് ബഷീർ ബാഖവി, M Mustafa, N Abbas, Rafi Abdul Rahman, Ibrahim K Shameer, MDP Abdurahman, N M Ashraf, Rizwan, Rasheed KP എന്നിവർ നേതൃത്വം നൽകി. ജമാഅത്ത് വൈസ് പ്രസിഡന്റ് എൻ അബ്ബാസിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനത്തിൽ ഖത്തീബ് ഉസ്താദ് ബഷീർ ബാഖവി ഉദ്ഘാടനം നിർവഹിച്ചു. ഷംസുദ്ദീൻ MP സ്വാഗതം പറഞ്ഞു. ഷെരീഫ് മൗലവി, സാബിക് ഹാജിമുക്ക്, മുസ്തഫ എം, ഹനീഫ ടി, ആദിൽ ഹാജിമുക്ക്, മുഹമ്മദ് ഫവാസ് എന്നിവർ പ്രസംഗിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി. വിവിധ പരീക്ഷകളിൽ ഉന്നത മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും നൽകി. PP Zubair, MKM Zubair എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.